നമസ്കാരം, ruchikoott official എല്ലാവർക്കും നല്ലൊരു സ്വാഗതം ആശംസിക്കട്ടെ. എല്ലാവരും സുഖമെന്ന് കരുതട്ടെ. നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ നമ്മുടെ ചാനലിൽ കൂടെ ആയിരിക്കും. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു തീയൽ, പല തീയലും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ പാവയ്ക്ക തീയലാണ് ഏറ്റവും വീടുകൾ, ഉള്ളി തീയൽ, പാവയ്ക്ക തീയൽ, അങ്ങനെ പല സൈസ് സാധനങ്ങളുണ്ട്, മിക്സഡ് തീയൽ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഞാൻ ഇന്ന് ഈ രണ്ട് പാവയ്ക്ക, ഒരു രണ്ട് പാവയ്ക്ക മേടിച്ചിട്ട് ഈ പാവയ്ക്ക കൊണ്ട് തീയലുണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ട സാധനങ്ങളാണ് പാവയ്ക്ക, പിന്നെ രണ്ട് സവോള, ഒരു 100-150 ഗ്രാം കൊച്ചുള്ളി, പിന്നെ ഒരു തക്കാളി, 2-3 പച്ചമുളക്, ഒരല്പം തേങ്ങാ കൊത്ത്, അതൊരു ടേസ്റ്റിന് വേണ്ടി. ഇനി ഇത് ഒരു മുറി തേങ്ങ നന്നായിട്ട് വറുത്തത്, ഇത് ഒരു മുറി തേങ്ങ അത് നമ്മൾ വറുത്ത് വെച്ചേക്കുന്നുണ്ട്. പിന്നെ കടുക് വറക്കാനായിട്ട് ഇത് ചേർക്കാനുള്ള വറ്റൽമുളക്, പിന്നെ എന്നിട്ട് ജീരകം ഒരല്പം, ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അല്പം ജീരകം കൂടെ ചേർക്കും കേട്ടോ, ഒരു മണത്തിന് വേണ്ടി. പിന്നെ മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, ഞാൻ പിരിയമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴിപുളി അല്ലെങ്കിൽ വാളംപുളി. അപ്പം ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പാവയ്ക്ക നല്ല വൃത്തിയായിട്ട് ഒരുമാതിരി നീളത്തിൽ അമ്പിളി അത് അരിഞ്ഞുകൊണ്ട് വരും. ഇത് പെട്ടെന്നൊന്ന് അരിഞ്ഞുകൊണ്ട് വരും. കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊരു കൈ വെച്ചോ ഒരു സ്പൂൺ വെച്ചോ അല്ലോ ഇതിൻ്റെ അകത്തെ ഈ അരിയെല്ലാം നന്നായിട്ട് കളയണം. എന്നിട്ട് അത് നീളത്തിലാണ് അരിയുന്നത്, ഒരുവിധം നീളത്തിൽ. അതിനുള്ള ആ കണക്കിന് ഇതിൻ്റെ നമ്മൾ മുറിച്ചിട്ടിട്ട് അതാണ് അരിഞ്ഞ്. അതിന് ശേഷം നമ്മൾ കൊച്ചുള്ളി ഉണ്ടാക്കും. ഇവിടെ നമ്മൾ ഇത് രണ്ട് ചെറിയ സവോളയും, ഞാൻ പറഞ്ഞില്ലേ ഒരു 150 ഉള്ളിയുണ്ട്, അത് പൊളിച്ച് വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. ആ ഉള്ളിയും ഒരു 2-3 പച്ചമുളകും കൂടെ നീളത്തിലരിയാണ്. എനിക്ക് അരിച്ചിൽ ഇച്ചിരി പാലമാണ്, അത് അമ്പിളി നല്ല സ്റ്റൈലായിട്ട് അരിയും. ഇനി നമുക്ക് ഉള്ളിയും കൂടെ അരിഞ്ഞ് അതിലേക്ക് ഇടുകയാണ്. ഒരു 3 പച്ചമുളകും കൂടെ അരിയുന്ന സമയത്ത് നമുക്കതുകൊണ്ട് ഈ സമയം കളയാതെ നമുക്കതിൻ്റെ ഇടയ്ക്ക് ഇത് ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ചു. ഈ പാവയ്ക്ക നമുക്ക് വറക്കാതെയും നമുക്കുണ്ടാക്കാം. ഇത് ഞാനൊരുമാതിരി ഒന്ന് വാട്ടി, എന്നിട്ട് എണ്ണ അല്പം കൂടുതൽ ഒഴിക്കുകയാണ്. എന്നിട്ട് ആ എണ്ണ നമുക്ക് വറുത്ത് കഴിഞ്ഞ് മിച്ചമുള്ളത് എടുക്കാം, തിരിച്ച് ഇങ്ങെടുക്കും. അപ്പോൾ ഇതിന് ഇത്രയും പാവയ്ക്ക വാടി കിട്ടാനായിട്ട് നമുക്കൊരല്പം ഇത് വേണം. അന്നേരം എണ്ണ തിളയ്ക്കട്ടെ. എണ്ണ തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഈ നമ്മൾ അരിഞ്ഞു വെച്ച ആ 2 പാവയ്ക്ക ഇടുകയാണ്. പാവയ്ക്ക തീയലുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് പാവയ്ക്കാണ് ചേർക്കുക. അന്നേരം ഇത് നമ്മളൊന്ന് വാടി വരുമ്പോഴത്തേന് കുറച്ച് സമയമെടുക്കും. ഒരു 10 മിനിറ്റൊക്കെ നമുക്ക് ഇത് അടുപ്പത്തിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മാത്രമേ നമുക്കിതൊന്ന് നന്നായിട്ട് വാടി കിട്ടണം. എന്നാലും അതിൻ്റെ കയ്പും കൂടെ ഒന്ന് മാറാൻ വേണ്ടിയാണ് ഞാൻ ഈ പണി കാണിക്കുന്നത്. ഇത് വറക്കാതെയും നമുക്കൊന്ന് വാട്ടിയെടുത്ത്, ഇതെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ വറക്കുന്നില്ല, ഒരു പകുതിയായിട്ടൊരു ഇതിൻ്റെ പകുതി ഒന്ന് വാട്ടി നന്നായിട്ട് നിറം മാറുന്നിടം വരെ ഒന്ന് നമ്മൾ വഴറ്റി എന്നിട്ട് കോരുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു 5 മിനിറ്റായി എന്നിട്ടും കണ്ടോ ഈ പരുവേ ആയുള്ളൂ. ഇത് ഒന്ന് ചുമക്കുന്നിടം വരെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. നമുക്ക് വീടുകളിൽ പണ്ടൊക്കെ നമ്മുടെ വീട്ടമ്മമാർ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്നതാണ് ഉള്ളിത്തീയലായിരുന്നു. ഞങ്ങളുടെ അമ്മയൊക്കെ നേരത്തെ ഉള്ളിത്തീയലായിരുന്നു ഉണ്ടാക്കുന്നത്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റിൽ. തേങ്ങാക്കൊത്ത് ഇടണമെന്നില്ല, അത് നമുക്ക് ഒരു കടി കിട്ടാൻ വേണ്ടിയാണ്. ഇത് പാവയ്ക്കാന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊന്നും വലിയ താല്പര്യമുള്ള ഒന്നുമല്ല. എന്നാലും ഇത് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് വാട്ടി ഒക്കെ ഇട്ടാൽ വളരെ ഒരു രുചികരമാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഇത് കണ്ടോ, നമുക്ക് ഏകദേശം അത് പോരാനുള്ള സമയമായി. ഇത് നല്ല ഇതുപോലെ കണ്ടോ ഒരുവിധം ബ്രൗണായി ചെറുതായിട്ട് ഒന്നിനി ഇച്ചിരി കൂടെ വാട്ടിയാലും ഇത് നമുക്ക് ഈ തീയലായതുകൊണ്ട് നമുക്ക് പല ദിവസം വെച്ച് നമുക്ക് പല ദിവസത്തേക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചെറിയ വീടുകളിലൊക്കെ ആളിപ്പം കൂടി വന്ന എല്ലാ വീടുകളും അണുകുടുംബമായപ്പം ആകപ്പാടെ 4 പേര് കഷ്ടിച്ച് കാണും. അത് 2 കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കത് പല ദിവസമായിട്ട് ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. തീയലൊക്കെ നമുക്കിപ്പോഴല്ലേ എല്ലാം ഏത് സാധനവും ഫ്രിഡ്ജിൽ നമ്മളെടുത്ത് വെച്ചിട്ട് ചൂടാക്കി ചൂടാക്കി അത് ഉപയോഗിക്കും. ചൂടാക്കിയിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ ആ ബാക്ടീരിയ ഒക്കെ അതിൻ്റെ അകത്ത്. ഇനി അടുത്തത് ഇതിലേക്ക് ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടി ഇടുന്ന അത് ഇനി ഇതിന് വേണ്ടത് രണ്ട് കരിയാപ്പില. നമ്മളിപ്പം വന്നപ്പോഴത്തേന് കുറച്ച് കരിയാപ്പില, ഞങ്ങൾക്ക് ഈ കേപ്പങ്ങുള്ളതുകൊണ്ട് എപ്പോഴും ഉണ്ടല്ലോ ഈ കരിയാപ്പിലയുടെ ആവശ്യമാണ്. അന്നേരം ഇപ്പം ആയിട്ട് കരിയാപ്പില കൊണ്ടുവന്ന് ആ ഫ്രഷ് കരിയാപ്പിലയാണ് ഞാനിതിൻ്റെ അകത്ത് ചേർക്കുന്നത്. കണ്ടോ, നമ്മൾ അല്ലാതെ വലിയ പരിപാടിയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വില കൊടുത്ത് മേടിക്കുകയാണ്. അതിൽ മരുന്നൊക്കെ തളിച്ചതായതുകൊണ്ട് നമ്മളത് നന്നായിട്ട് കഴുകി മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടൊക്കെയാണ് എടുക്കുന്നത്. എന്നാലും നമുക്കിതിനൊക്കെ ഈ ബൾക്കായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതിപ്പം നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ഒരുമാതിരി മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇതുണ്ട് ഉള്ളി, സവോള. ഉള്ളി തന്നെയാണ് ഏറ്റവും നല്ലത്. ഇത് ഞാനിത്തിരി അളവിന് വേണ്ടിയാണ് ഇച്ചിരി സവോള കൂടെ ഇട്ടത്. അതിലേക്ക് ഒരല്പം കൂടെ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി പെട്ടെന്ന് വാടാൻ. അപ്പോൾ നമ്മൾ ആദ്യം ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ആ പാവയ്ക്ക നീളത്തിൽ ഒരുമാതിരി നീളത്തിലരിഞ്ഞ പാവയ്ക്ക നമ്മൾ അതരിഞ്ഞത് ആ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് ഒരു ഏകദേശം ബ്രൗൺ ആകുന്നിടം വരെ വറുത്തെടുക്കും. അല്പം എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടാണ്. ഇനി ആ എണ്ണയിൽ തന്നെ ഒരു മുറിയോളം ഒരു 2-3 കൊത്ത തേങ്ങ ഇറച്ചിക്കൊക്കെ ഇടുന്നത് പോലെ നമ്മൾ കൊത്തി എടുത്തത് ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. അന്നേരം അത് ചുവന്ന് വന്നപ്പോഴത്തേന് അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഒരു 3 പച്ചമുളക്, ഒരു 2 ചെറിയ സവാള, ഇത്രയും ഐറ്റം നമ്മൾ ഇതിപ്പം ഒന്ന് വാടാനായിട്ട് അതിനെ ഇളക്കി കൊടുക്കണം. അത് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കരിയാപ്പില ഇട്ടിട്ടുണ്ട്. ഇത്രയും ഐറ്റങ്ങളാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും നമുക്ക് വീട്ടമ്മമാർക്ക് നന്നായിട്ട്, അമ്മമാരൊക്കെ പണ്ടൊക്കെ ഈ തീയൽ അരയ്ക്കുന്ന ഇത് പറയുന്നത് കേൾക്കാം, എന്താണ് തിരുസിൻ്റെ പരുവം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഊതിയാ പറക്കണമെന്നാണ് പറയുന്നത്. അതൊക്കെ പണ്ടത്തെ അമ്മമാരൊക്കെ അരകല്ലിൽ അമ്മിക്കല്ലിൽ അരയ്ക്കുകയായിരുന്നു. ചിലർ ഇരുന്നും നിന്ന് ആ സൗകര്യമുള്ളൊരു പാതകം കെട്ടി അങ്ങനെയൊക്കെ ആയിരുന്നു വീടുകളിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇന്ന് ഇപ്പോൾ എല്ലാം സ്വിച്ചിട്ട ലൈറ്റ് കത്തുമെന്ന് പറയുന്നത് സ്വിച്ചിട്ട ആണ് കാര്യങ്ങളെല്ലാം മിക്സിക്കകത്ത്. ആധുനിക രീതിയിലുള്ള നല്ല കമ്പനിയുടെ മിക്സികളൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അടുക്കള പ്രത്യേകിച്ച് അല്പമൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അല്പമല്ല പകുതി കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പാത്രം പോലും പണ്ട് ചാരമൊക്കെ അടുപ്പ് ചാരമൊക്കെ വെച്ച് മൺകലവും അലുമിനിയക്കലവും ഒക്കെ തേക്കുന്നത് ഇന്നിപ്പം നമ്മുടെ ഒരു വീടുകളിൽ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളും മറ്റുള്ള പാത്രങ്ങളൊക്കെ ആയതുകൊണ്ട് അത് വെച്ച് നമുക്ക് ഇങ്ങനെ പാത്രം തേക്കാനോ കഴുകാനോ അത് വളരെ എളുപ്പമാണത്. ഇപ്പം വിവിധ തരത്തിലുള്ള ഡിഷ് വാഷുകളും ഒക്കെ കിട്ടും. അപ്പോൾ ഇത് വാടുന്നിടം വരെ നമുക്കൊന്ന് നോക്കാം. നമുക്കൊരല്പം കൂടെ ഉള്ളി വാടാൻ നോക്കാം. ഒരല്പം കൂടെ ഒന്ന് ബ്രൗൺ ആയിക്കോട്ടെ, അതിനു വേണ്ടിയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടി പിടിക്കുക. ഇത് ഓട്ടുരുളി ആയതുകൊണ്ട് കുഴപ്പമില്ല, നന്നായിട്ട് പെട്ടെന്ന് ചൂട് നല്ലതായിട്ട് നിൽക്കുന്നതാണ്. ഇത് അല്പം പരുവായിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് ചെറിയ സ്പൂണിന് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, ഇത് 1 2 3 ചെറിയ സ്പൂണ്, 3 2.5 സ്പൂണ് പിരിയമുളകിൻ്റെ പൊടി. ഇത്രയാണ് ഇട്ടത്. അതിലേക്ക് നന്നായിട്ട് നമുക്ക് ഇളക്കി.
ഇത് നല്ല ഒരു മിനിറ്റോളം ഈ മസാല ഇതിൻ്റെ അകത്ത് കിടന്ന് അതിൻ്റെ ആ പച്ചമണമെല്ലാം മാറി മൂത്തപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച്, ഞാൻ ആദ്യം കാണിച്ച ആ തേങ്ങ നല്ല നെയ്യ് പോലെ അരച്ചോണ്ട് വന്നിരുന്നു. ആ നെയ്യ് പോലെ അരച്ച ആ തേങ്ങ അരപ്പ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കും. ഇനി അതിലേക്ക് ഒരല്പം വെള്ളം കൂടെ, ഇത് കുറുകി വരാനായിട്ട് പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. നല്ല തേങ്ങ നന്നായിട്ട് ചുവപ്പ് കളറ്, ഒരു നല്ല തീയലിൻ്റെ കളറില്ല, ആ കളറിൽ നമ്മൾ നല്ലതുപോലെ വറുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു തരി അവസാനം നമ്മൾ വറുത്ത് പാകമാകുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് ചെറു ജീരകം, നമ്മൾ ജീരകം അത് അല്പം ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ മുമ്പേ കാണിച്ച് വെച്ചിരുന്ന ആ ഒരു നെല്ലിക്ക വലിപ്പമുള്ള വാളംപുളി, പിഴുപുളി എന്നൊക്കെ പറയും. ഇത് നമ്മൾ കോട്ടയം, ഞങ്ങൾ കോട്ടയം പോയാൽ നമ്മൾ ഇതുപോലത്തെ ഈ പുളിയാണ് മീനിൻ്റെ തേങ്ങ അരച്ച മീൻ കറിക്കകത്തൊക്കെ ചേർക്കുന്നത്. ദേ നന്നായിട്ട് അതിൻ്റെ കണക്കിൽ ഇത്തിരി പുളി ഇട്ടാൽ ആ കൂട്ടത്തിൽ ഞാൻ മുമ്പേ കാണിച്ച ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് തക്കാളിയും കൂടെ ഇട്ടു. അപ്പം നമ്മൾ ഈ പാവയ്ക്ക ഓൾറെഡി കുക്കായിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ഈ ഗ്രേവി നന്നായിട്ട് ആയി കഴിയുമ്പോഴത്തേന് ഇനി ഇതിൻ്റെ ഉപ്പ് കണക്കാണെന്ന് നോക്കണം. ഉപ്പ് ഒരല്പം കൂടെ വേണം, അതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പാവയ്ക്ക വാടാനായിട്ടും ഒരല്പം ഉപ്പിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ കണക്ക് നോക്കി മാത്രമേ ഉപ്പ് ചേർക്കാവുള്ളൂ. ഉപ്പ് കൂടുതലാണെങ്കിൽ നമുക്കത് കുറയ്ക്കാൻ പാടാണ്, പക്ഷേ കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഈ പാകമായ ഇത് തിളയ്ക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഇതിന് നമ്മുടെ കണക്കിനുള്ള ഉപ്പ്, പുളി, എരിവെല്ലാം കറക്റ്റായിട്ട് തോന്നുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഒരുമാതിരി മുക്കാലും വറുത്ത് വെച്ചിരിക്കുന്ന, അങ്ങ് ഡ്രൈ ആക്കാതെ മുക്കാലും വറുത്ത് വെച്ചിരിക്കുന്ന ആ പാവയ്ക്ക കഷ്ണം ഇതിലേക്ക് ചേർക്കുക. കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ തീയലിന് ഉണ്ടാക്കാവുന്നൊരു ഐറ്റമല്ല. അത് മാത്രമല്ല, ഇത് വീട്ടിലൊന്നും പറഞ്ഞ പെണ്ണുങ്ങൾ പെട്ടെന്ന് ഏൽക്കുന്ന ഒരു കറിയുമല്ല. എന്നാണെന്നോ അതൊക്കെ മെനക്കേട് പിടിച്ച പണിയാണെന്നാണ് അവരുടെ ധാരണ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട്. ഇനി നമുക്ക് ഈ പാവയ്ക്കായി ഇത് ഈ അരപ്പിക്കിടന്ന് നന്നായിട്ട് ഒന്ന് മൂത്ത് നന്നായിട്ട് ഈ അരപ്പുമായിട്ട് ഒന്ന് എയിമായിട്ട് വരണം. അതിൻ്റെ ആ പുളിയും എരിവും ആ ബാക്കി അതിൻ്റെ ഈ രസങ്ങളെല്ലാം ഉപ്പും എല്ലാം നമുക്ക് ഈ കഷ്ണത്തിൽ നന്നായിട്ട് പിടിക്കണം. അതുവരെ നമുക്ക് അന്നേരം നമുക്ക് ഈ ഒഴിച്ച എണ്ണയിൽ പിന്നെ ആ തേങ്ങ വറുത്ത ആ തേങ്ങയ്ക്കകത്ത് എണ്ണയെല്ലാം നമുക്ക് മുകളിൽ കാണാൻ പറ്റും. കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ല കണ്ടാൽ തന്നെ നമുക്ക് തീയലിൻ്റെ കണ്ടോ നല്ല രൂപമൊക്കെ ആയി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു തരി പഞ്ചസാര, അത് എല്ലാവരും ചെയ്യണമെന്നില്ല, നമ്മൾ ചേർക്കാണ്. അതിൻ്റെ ഉപ്പും പുളിയും ഇതെല്ലാം ക്രമീകരിക്കാൻ വേണ്ടി ഒന്നും പറഞ്ഞ് അളവ് കൂടല്ല, ഒരു തരി പഞ്ചസാര കൂടെ അതിലൊരു കാ സ്പൂണ് പോലെ ഒരു 10-20 തരി അതിൻ്റെ അകത്തേക്ക്. ഇത് സ്റ്റൗ ഓഫാക്കാണ്. സ്റ്റൗ ഓഫാക്കിയിട്ട് ഇതിൽ ഒരല്പം പച്ചക്കരിയാപ്പില കൂടെ നമ്മൾ ഇടുന്നു. എന്നിട്ട് കണ്ടോ, ഈ സ്റ്റൗ ഓഫാക്കിയാലും അതിൻ്റെ അത് കണ്ടോ തിള നിൽക്കുന്നില്ല. നമ്മൾ വളരെ രുചികരമായ ട്രഡീഷണൽ കേരള തനിമയുള്ളത്, എല്ലാം കേരള നമ്മൾ തനിമയുള്ള, കേരള തനിമയുള്ള വളരെ രുചികരമായ ഒരു തീയലാണ് പാവയ്ക്ക തീയൽ. ഉള്ളിയാണ് അതിൽ ബാക്കി സ്പെഷ്യലായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ആളുകൾക്കും വീടുകളിൽ പരിശ്രമിച്ച് നമുക്കുണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടായിരിക്കും. എങ്കിലും ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങളുടെ ഈ ചാനൽ വഴി ഈ കാണിക്കുന്ന ഈ കുക്കിങ് നിങ്ങൾ നിശ്ചയമായിട്ടും ഞാനിത് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടാണ് ഇത് അതിൽ ചുമ്മാ ഒരു കരിയാപ്പില കൂടെ ഒരു ഭംഗിക്ക് അതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ വെക്കുകയാണ്. അപ്പം ഇത് നമുക്ക് ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഇത് 2 പാവയ്ക്ക, ഒരു 10, 100, 150 ഗ്രാം ഉള്ളി, ഒരു സവോള, 2 പച്ചമുളക്, ഇത്രയും നമ്മൾ ആദ്യം മുതൽ നിങ്ങൾ കണ്ടതാണ്. അത് അവസാനം നമ്മൾ ആ തേങ്ങ അരപ്പിൻ്റെ അകത്ത് ചേർത്ത് വേണ്ട ഈ പരുവത്തിൽ ആയിട്ടുണ്ട് നമ്മുടെ പാവയ്ക്ക തീയൽ. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ വീടുകളിൽ ഇതൊന്ന് പരമാവധി ഉണ്ടാക്കി നിങ്ങൾ ട്രൈ ചെയ്യുക. ഞങ്ങളുടെ ഇത് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ അമർത്തി നിങ്ങൾ നിങ്ങളുടെ സ്നേഹമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ തന്നിരിക്കുന്ന സഹകരണത്തിൽ വീണ്ടും ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു നല്ലൊരു വിഭവമായിട്ട് കാണുന്നവരെ ബായ്.